ആലത്തൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ മഞ്ഞ് എം.ടിയുടെ നോവലിലെ ഭാവകാവ്യം എന്ന വിഷയത്തിൽ ഭാഷാ സെമിനാർ നടത്തി.
ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്ക് വേണ്ടി നടന്ന ഭാഷാ സെമിനാർ ആലത്തൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഡി സൗന്ദര്യ ഉദ്ഘാടനം ചെയ്തു.
ഈ ഭാഷയോട് ഇത്രയധികം സ്നേഹം കാണിക്കുന്ന കുട്ടികളുടെ എണ്ണം വർഷങ്ങൾ കൂടുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ശരിക്കും ഓരോ അധ്യയന വർഷം പോകുന്തോറും കുട്ടികളുടെ എണ്ണം കൂടുകയാണ് വേണ്ടത്. പക്ഷേ നമ്മുടെ ഈ കാലഘട്ടത്ത് നമ്മുടെ ഭാഷയോട് ഇത്രയും സ്നേഹം കാണിക്കുന്ന അല്ലെങ്കിൽ ഒരു അഭിരുചി പ്രകടിപ്പിക്കുന്ന കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത്, ഞാൻ ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് ഈ വാഗ്മേയം, അതേപോലെ തന്നെ വിദ്യാരംഗം ഭാഷാ സെമിനാർ തുടങ്ങിയ പരിപാടികളിൽ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു പോകുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു കാലഘട്ടത്ത് നമ്മുടെ ഈ ഭാഷാ സെമിനാറിലേക്ക് ഒരു ഇൻട്രസ്റ്റ് കാണിച്ച് മുന്നോട്ട് വന്നതിൽ നിങ്ങളെല്ലാവരെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. ഈ ഒരു ഭാഷയോടുള്ളൊരു സ്നേഹം നിങ്ങളുടെ ജീവിതത്തിൽ അവസാനം വരെ വെച്ച് പുലർത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. കാരണം നമ്മുടെ മാതൃഭാഷ വളരുമ്പോഴാണ് നമ്മളെല്ലാവരും വളരുന്നത്. ആ ഒരു കാര്യം എൻ്റെ മക്കളെപ്പോഴും മനസ്സിൽ ഓർമ്മ വെക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അതായത് നമ്മുടെ മാതൃഭാഷ വളരുമ്പോഴാണ് നമ്മളും എന്താണ് വളരുന്നത്, നമ്മുടെ ലൈഫിൽ ഒരു അപ്ഗ്രഡേഷൻ ഇല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഉണ്ടാവുന്നത്.
നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ആലത്തൂർ BPC Beena, Hasina, മിലി എന്നിവർ സംസാരിച്ചു. റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ മോഹനൻ സെമിനാർ നയിച്ചു. UTV news, Palakkad.